Hi all, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസും കാണുന്നവരോട് പറയുന്നുണ്ട്, നമ്മുടെ ചാനലിൽ അംഗനവാടിയുടെ വീഡിയോസ് മാത്രമല്ല, അംഗനവാടി വേക്കൻസീസ് മാത്രമല്ല, ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള 10-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 7-ാം ക്ലാസ്സൊക്കെ വരുന്ന ഗവൺമെൻറ് ജോലികളുടെ വീഡിയോസൊക്കെ ഞാൻ, വേക്കൻസീസ് വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇന്നിപ്പം നമുക്കൊരു വേക്കൻസി വന്നിട്ടുണ്ട്. എല്ലാവരും ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കണം. ഇന്നാണ് ഞാൻ അറിഞ്ഞത്, അതുകൊണ്ടാണ് അപ്പം തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസിലാണ്, ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ വേക്കൻസിയുടെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, യോഗ്യത എത്രയാണ്, ശമ്പളം, എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനും പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ എത്ര വേക്കൻസി എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഓൺലൈനാണോ ഓഫ്ലൈനാണോ എവിടെയാണ് വേക്കൻസി എല്ലാം പറഞ്ഞു തരാം. അപ്പം ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് എല്ലാവരും അപേക്ഷിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിന് എക്സാം ഇല്ല, എക്സാമോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ GDS തസ്തികയിലേക്കുള്ള നിയമനങ്ങളാണ് ക്ഷണിച്ചിരിക്കുന്നത്. Branch post master, assistant branch post master, Dak Sevak എന്നീ തസ്തികകളിലെ ഒഴിവുകളാണ് നികത്തുന്നത്. ഈ തസ്തികകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ നിലവിലെ 21,413 ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. മാർച്ച് 3 ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പം ഞാൻ ഇന്നാണ് അറിഞ്ഞത്, അതാണ് ഇപ്പം തന്നെ ആ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇന്ന് അപേക്ഷിക്കാൻ പറ്റുന്നവർ മാക്സിമം അപേക്ഷിക്കുക. സോറി, അപ്പം ഞാൻ അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞപ്പോൾ തന്നെ വീഡിയോ ചെയ്യുകയാണ് കേട്ടോ. ഇന്ത്യ പോസ്റ്റിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ India Post GDS online.government.in ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു കഫേയിൽ പോയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടതാണ്. ഇതിന് ഞാൻ തമ്പനയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, എക്സാം ഇല്ല, പരീക്ഷയില്ലാതെ ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താം. 10-ാം ക്ലാസ്സാണ് യോഗ്യത വരുന്നത്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാം. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ അതേ യോഗ്യത ഇല്ലെങ്കിൽ അപേക്ഷ നിരസിക്കുന്നതാണ്. അതായത് 10-ാം ക്ലാസ് യോഗ്യത ഇല്ലാത്തവരുടെ അപേക്ഷയെല്ലാം തന്നെ റിജക്റ്റ് ചെയ്യുന്നതാണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇതിന് ഏജ് ലിമിറ്റ് ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ 100 രൂപയാണ് അപേക്ഷാ ഫീസ്. ഈ അപേക്ഷാ ഫീസ് നമ്മൾ അയക്കേണ്ടത് net bank, debit card, credit card എന്നിവ ഉപയോഗിച്ച് നമ്മൾ ഫീസ് അടക്കണം. പിന്നെ സ്ത്രീകൾ, ST, SC വിഭാഗത്തിൽപ്പെട്ടവർ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ് എന്നിവരുടെ ഫീസ് അടക്കുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന് ഏജ് ലിമിറ്റ് വരുന്നത് 18-നും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. കാരണം ബാക്കിയുള്ളവരുടെ അപേക്ഷ റിജക്റ്റ് ചെയ്യുന്നതാണ്. ഏജ് ലിമിറ്റ് 18-നും 40-നും ഇടയിലായിരിക്കണം. എഴുത്ത് പരീക്ഷയില്ല. ഞാൻ പറഞ്ഞല്ലോ, എക്സാം ഒന്നും തന്നെ ഇല്ല. എഴുത്ത് പരീക്ഷയില്ലാതെ സിസ്റ്റം ജനറേറ്റഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനും ആവശ്യമെങ്കിൽ മെഡിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിനും വിധേയരാകണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട ഫോർമാറ്റ്: ഇന്ത്യ പോസ്റ്റിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ https://www.indiapost.government.in സന്ദർശിക്കുക. ഹോം പേജിൽ കാണുന്ന രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പേര്, ജനനത്തീയതി, email ID, mobile number എന്നിവ നൽകുക. ലഭിച്ച ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ആവശ്യപ്പെടുന്ന വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകുക. ഫോട്ടോ, ഒപ്പ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യുക. ഫീസ് അടച്ച ശേഷം അപേക്ഷ സമർപ്പിക്കുക. മറക്കരുത് ആരും. അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് നമ്മൾ കയ്യിലെടുത്ത് സൂക്ഷിക്കണം. പിന്നെ പോകുമ്പോൾ ഫോട്ടോ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ എന്നിവയെല്ലാം കൊണ്ടുപോകണം. ഓക്കെ, ഇതെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കിട്ടുന്ന ആ ഒരു ഡൗൺലോഡ് ചെയ്ത പ്രിൻ്റ് നമ്മൾ എടുത്തു വെച്ച് സൂക്ഷിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇടാൻ ലേറ്റായത് പിന്നെയും സോറി പറയുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരിലേക്കും പെട്ടെന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.